സി ആർ സി ഗ്രന്ഥാലയത്തിൽ ജനകീയ കൂട്ടായ്മയോടെ ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗങ്ങൾ നാടാകെ വർദ്ധിച്ചു വരുന്ന കാലത്ത് ദൈനംദിന വ്യായാമത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി പെരുന്തലേരി സി ആർ സിയിൽ ഇരിക്കൂർ നിയോജക മണ്ഡലം M L A advocate Sajeev Joseph C R C fitness centre ഉദ്ഘാടനം ചെയ്തു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആർ പി താജുദ്ദീൻ സ്പോൺസർ ചെയ്ത വാട്ടർ പ്യൂരിഫയറിന്റെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate K K Ratnakumari നിർവഹിച്ചു. കൊയ്യം സർവീസ് സഹകരണ ബാങ്ക് സ്പോൺസർ ചെയ്ത ജേഴ്സിയുടെ പ്രകാശനവും അസിസ്റ്റന്റ് സെക്രട്ടറി എം പ്രേമാനന്ദ് നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് മുഖ്യാതിഥി ആർ ജെ സൂരജിന് സ്വീകരണം നൽകി. Koyyam Janardhanan, P Surekha, Soumya M T, Moosankutty, E K Ajith Kumar, K K Raghunathan master, R J Sooraj, K M Ibrahim, K P Mohan master, Abhishek Vinod എന്നിവർ സംസാരിച്ചു. വി സി അരവിന്ദാക്ഷൻ സ്വാഗതവും ജിഷാഖ് ജി നന്ദിയും അറിയിച്ചു.
മലയോര മേഖലയിൽ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും പാരമ്പര്യമുള്ള മണ്ണാണ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ ഗ്രാമങ്ങൾ. എഴുത്തിനും വായനയ്ക്കും കൂടുതൽ പ്രാധാന്യം നൽകുകയും വായനാശീലമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തിയ ഏറെക്കാലത്തെ പാരമ്പര്യമുള്ള മണ്ണാണ് ചെങ്ങളായി പ്രദേശത്തെ നമ്മുടെ ഗ്രാമങ്ങൾ. അതിലേറ്റവും മുൻപന്തിയിൽ നിന്ന, ഏറെ ഇത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു വായനശാലയാണ് സി ആർ സി വായനശാല. ഈ സ്ഥാപനത്തെ കെട്ടിപ്പടുത്താൻ ഇതിനുവേണ്ടി സ്ഥലം വിട്ടു നൽകി ഇത്രയും മഹത്തരമായ ഒരു മാതൃകാ സ്ഥാപനം ഇവിടെ വളർത്തിക്കൊണ്ടുവന്ന ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത പഴയകാല പ്രവർത്തകരെ, ഇതിന്റെ സാരഥികളെ ഞാൻ പ്രത്യേകം അനുസ്മരിക്കുകയാണ്. അവരുടെ എല്ലാം ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ഈ സന്ദർഭം എല്ലാവരുടെയും പേരിൽ നാടിന്റെ ഓർമ്മകൾ, ആ ഓർമ്മകൾക്ക് മുന്നിൽ, ഉജ്ജ്വലമായ ഓർമ്മകൾക്ക് മുന്നിൽ ബാഷ്പാഞ്ജലി അർപ്പിക്കുകയാണ്. കാലഘട്ടത്തിന്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ വായനശാലകളെ കൂടുതൽ ആരോഗ്യകരമായ മേഖലയിലേക്ക് നയിക്കുന്ന വിധത്തിലാണ് ഇതിന്റെ സാരഥികൾ ചില പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, വായനശാലകൾക്ക് പഴയതുപോലെ വേണ്ടത്ര പ്രാധാന്യവും പരിചരണവും ശ്രദ്ധയും പങ്കാളിത്തവും പലപ്പോഴും നമ്മുടെ പല ഗ്രാമങ്ങളിലും കിട്ടാതെ വരുന്ന ദുഃഖകരമായ ഒരു കാര്യം നമ്മുടെ മുന്നിലുണ്ട്. ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ തന്നെ അഭിമാനത്തോടെ പറയട്ടെ, ഇത്തരം വായനശാല പ്രസ്ഥാനം ഏറ്റവും കൂടുതൽ ശക്തിപ്പെട്ടു നിൽക്കുന്ന പഞ്ചായത്ത് ഏരുവേശി സോറി ചെങ്ങളായി പഞ്ചായത്താണ് എന്ന കാര്യം ഞാൻ വളരെയേറെ ആധികാരികതയോടെ എൻ്റെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനത്തിൽ എനിക്ക് മനസ്സിലാക്കിയ കാര്യമാണ്. ഞാനത് എവിടെയും പറയുന്ന എല്ലാ പഞ്ചായത്തിൽ പോകുമ്പോഴും ഞാൻ ചെങ്ങളായി പഞ്ചായത്തിലെ ഈ പ്രവർത്തനങ്ങളെ, നമ്മുടെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ, വായനശാല പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇപ്പോഴും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നമ്മുടെ ജനപ്രതിനിധികളും നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇതിനുവേണ്ടി ഒന്നിച്ചു നിൽക്കുന്ന നമ്മുടെ നാട്ടുകാരുടെയും പ്രവർത്തനങ്ങളെ ഞാൻ പ്രത്യേകം വിലമതിക്കുകയും അഭിനന്ദിക്കാനും ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ കൂടി ഉപയോഗിക്കുകയാണ്.